കരുവന്നൂരിലെ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മൈക്ക് വേണം. കരുവന്നൂരിൽ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിവരമറിയിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖം മൂടി പിച്ചി ചീന്തുന്ന വാർത്തയാണ്. എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് CPM ഈ തരത്തിലുള്ള രഹസ്യ അക്കൗണ്ടുകൾ തുടങ്ങിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ മാത്രം 17 ഏരിയ കമ്മിറ്റികളുടെ പേരിൽ വിവിധ ബാങ്കുകളിലും സഹകരണ സംഘങ്ങളിലുമായി 25ഓളം അക്കൗണ്ടുകൾ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട് എന്നാണ്. 2023 മാർച്ച് 31 ബാലൻസ് ഷീറ്റ് പ്രകാരം ഈ അക്കൗണ്ടിലെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ട് ഈ വിവരങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി രഹസ്യമായിട്ട് വെക്കുന്നു? കാരണം ഈ ഇലക്ട്രൽ ബോണ്ടിനെതിരായിട്ട് വലിയ പോരാട്ടം നടത്തുന്നവരാണ് എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടി സ്വയം അവകാശപ്പെടുന്നത്. രാഷ്ട്രീയ പ്രവർത്തനത്തിലും പൊതുപ്രവർത്തനത്തിലും സുതാര്യത വേണം എന്ന് പറയുന്ന ആളുകളാണ്. എന്തുകൊണ്ടാ മാർക്സിസ്റ്റ് പാർട്ടി സ്വന്തം അക്കൗണ്ടുകളുടെ കാര്യത്തിൽ ഈ സുതാര്യത പാലിക്കാത്തത്? അങ്ങനെ സുതാര്യത വേണമെന്ന് പറയുന്ന ഒരു പാർട്ടി രഹസ്യ അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നതിൻ്റെ പശ്ചാത്തലവും അടിസ്ഥാന കാരണവും എന്താണ് എന്നറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. രഹസ്യ അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒന്നുകിൽ ആ പണം കള്ളപ്പണമാണ്, അല്ലെങ്കിൽ അത് കണക്കിൽ കൊള്ളിക്കാൻ പറ്റാത്തവരുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള പണമാണ്. ഈ കരുവന്നൂർ കേസിനെ സംബന്ധിച്ചിടത്തോളം ആ കേസ് പാവപ്പെട്ടവരുടെ പേരിൽ സാമ്പത്തിക തിരിമറി നടത്തി എന്നുള്ളതാണ് കരുവന്നൂർ സഹകരണ സംഘത്തെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള കേസ്. അതിനു വേണ്ടിയിട്ട് ബിനാമി വായ്പകൾ അനുവദിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്?
ഇത് കേവലം കരുവന്നൂരിലെ കാര്യമല്ല. തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കണ്ടല അടക്കമുള്ള നിരവധി സഹകരണ സംഘങ്ങളിൽ ഇതുപോലെയുള്ള നിരവധി തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് ആ തട്ടിപ്പുകൾ നടന്നതിൻ്റെ ചെറിയൊരു സൂചന മാത്രമാണിത്. എന്ന് പറഞ്ഞാൽ മഞ്ഞുമലയുടെ ഒരറ്റം, ഒരംശം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടില്ല, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന ഈ വായ്ത്താരി അതിനിയെങ്കിലും അവസാനിപ്പിക്കണം. മാർക്സിസ്റ്റ് പാർട്ടി ഇലക്ട്രൽ ബോണ്ട് സുതാര്യമായിട്ടുള്ള കാര്യമാണ്. മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എല്ലാ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് കള്ള അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്ന പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ്. അതുമാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടി സുതാര്യത പറയുന്ന ആളുകൾ മാസപ്പടി വിഷയത്തിൽ ചോദ്യം ചോദിക്കുമ്പോൾ എന്ത് സേവനം നൽകിയതിനാണ് മാസപ്പടി വാങ്ങിയത് എന്ന് ചോദിച്ചാൽ ഇതുവരെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടില്ല. കരുവന്നൂരിലെ കള്ള അക്കൗണ്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. ഇന്ന് രാവിലെയും മുഖ്യമന്ത്രി കരുവന്നൂരിൽ നിന്ന് കേട്ട ഉടനെ പത്രസമ്മേളനം നിർത്തിയോട് രക്ഷപ്പെട്ടു. അപ്പോൾ മുഖ്യമന്ത്രി എത്ര ശ്രമിച്ചാലും എത്ര ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാലും ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഉള്ള ബാധ്യത എക്കാലവും മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടേതും ആയിരിക്കും എന്ന് ഓർമ്മിപ്പിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. CPM-ന്റെ കള്ള അക്കൗണ്ട് അല്ലെങ്കിൽ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ED സ്വയം അക്കൗണ്ട് ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുത്തു എന്നാണോ അതിൻ്റെ അർത്ഥം? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വയം അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് CPM-ന്റെ പേരിൽ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്തു എന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നുണ്ടെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ ED നടത്തിയ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് CPM അടുത്ത കോടതിയിൽ കേസ് കൊടുക്കട്ടെ. ഈ കള്ളക്കേസുകൾ, ഈ കള്ള അക്കൗണ്ട് ഇതിപ്പോൾ പുറത്തു വന്ന, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വിവരം പുറത്തു വന്നില്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. കാരണം ഈ കിട്ടുന്ന കള്ളപ്പണം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പാർട്ടിയുടെ നിയമാനുസൃതമായിട്ടുള്ള അക്കൗണ്ടുകളിൽ, ആ അക്കൗണ്ടുകളിൽ ഈ കള്ളപ്പണം സൂക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ട് കരുവന്നൂരിൽ തട്ടിപ്പ് നടത്തി സ്വന്തമാക്കിയ കോടികൾ, ആ കോടികൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ കള്ള അക്കൗണ്ടുകളാണ്, രഹസ്യ അക്കൗണ്ടുകളാണ് ഇത് എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവും. അത് ഒരു കരുവന്നൂരെ മാത്രമേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളൂ. തിരുവനന്തപുരത്തും മറ്റ് ജില്ലകളിലുമൊക്കെ ഇതുപോലെ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള കള്ള അക്കൗണ്ടുകളും പുറത്തു വരും.
പേടിയില്ലാത്തവരെന്തിനാ പേടിപ്പിക്കണ്ടെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ധൈര്യമായിട്ടൊക്കെ നടന്നാൽ പോരെ. ധൈര്യമില്ലാത്തത് കൊണ്ടാണല്ലോ പേടിപ്പിക്കരുത് പേടിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരം നടപടികൾ ED ആരംഭിച്ചു. തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരം നടപടികൾ ED ആരംഭിച്ചു.
അല്ല, ഇതൊക്കെ നിയമാനുസൃതം. അതായത് ED ഞങ്ങൾ ഉണ്ടാക്കിയതല്ലല്ലോ. ഇന്നലെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞല്ലോ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് BJP government ഉണ്ടാക്കിയ ഒരു സ്ഥാപനമല്ല. PMLA act BJP government ഉണ്ടാക്കിയതല്ല. ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. ആ നേരത്തെ ഉണ്ടാക്കിയ നിയമങ്ങൾ അന്നത്തെ സർക്കാർ ചെയ്തപ്പോൾ അത് ശരിയായിരുന്നു. ഇന്ന് BJP സർക്കാരിൻ്റെ കാലത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും അത് രാഷ്ട്രീയ പ്രേരിതാവുന്നു. അതിലർത്ഥമില്ലല്ലോ. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, ഞങ്ങൾക്കത്രേ പറയാനുള്ളൂ.